കണ്ണിപറമ്പ് കുറ്റിക്കടവ് റോഡിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വൻ ആൽമരവും തേക്കുമരവും കടപുഴകി വീണ് റോഡ് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ബുധനാഴ്ച രാവിലെ 10 മണിയോടെയായിരുന്നു സംഭവം. നിരവധി ഇലക്ട്രിക് പോസ്റ്റുകളും ലൈനുകളും പൊട്ടിവീണതിനാൽ വൈദ്യുതി വിതരണവും താറുമാറായി. മുക്കം അഗ്നിരക്ഷാ സേനാംഗങ്ങളെത്തിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കണ്ണിപറമ്പ് കുറ്റിക്കടവ് റോഡിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വൻ ആൽമരവും തേക്കുമരവും കടപുഴകി വീണതോടെയാണ് റോഡ് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടത്. ബുധനാഴ്ച രാവിലെ 10 മണിയോടെയായിരുന്നു സംഭവം. നിരവധി ഇലക്ട്രിക് പോസ്റ്റുകളും ലൈനുകളും പൊട്ടിവീണതിനാൽ വൈദ്യുതി വിതരണവും താറുമാറായിട്ടുണ്ട്. നാട്ടുകാർ മുക്കം അഗ്നിരക്ഷാ നിലയത്തിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ജോയ് എബ്രഹാമിന്റെ നേതൃത്വത്തിൽ സീനിയർ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറായ N Rajesh, N Jakish, fire and rescue ഓഫീസർമാരായ MC Sajith Lal, Jigesh KM, Mithun R, Jithin P, home guard Rajendran തുടങ്ങിയവരെത്തി chainsaw ഉപയോഗിച്ച് മരം മുറിച്ചു നീക്കിയതോടെയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. News bureau, Mavoor.